പ്രിയം നിറഞ്ഞ സുഹൃത്തുക്കളെ, ബാറ്റിൽ ഫോർ ജോബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കസവ് കേന്ദ്ര വെഡ്ഡിംഗ് സെൻറ്ററിലേക്ക് ഇവിടെ നൽകുന്ന തസ്തികകളിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഒന്നാമത്തത് sales executives, male and female വേക്കൻസിയാണ്. എക്സ്പീരിയൻസ് ഉള്ളവരെയും എക്സ്പീരിയൻസ് ഇല്ലാത്തവരെയും പരിഗണിക്കുന്നതാണ്. രണ്ടാമത്തത് കസ്റ്റമർ കെയർ എക്സിക്യൂട്ടീവ്സ്, ഫീമെയിൽ വേക്കൻസിയാണ്. എക്സ്പീരിയൻസ് ഉള്ളവരെയും എക്സ്പീരിയൻസ് ഇല്ലാത്തവരെയും പരിഗണിക്കുന്നതാണ്. മൂന്നാമത്തത് സൂപ്പർവൈസർ, മെയിൽ വേക്കൻസിയാണ്. എക്സ്പീരിയൻസ് ഉള്ളവരായിരിക്കണം. കോഴിക്കോടാണ് ഒഴിവുകൾ ഉള്ളത്. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. ശമ്പളത്തിനു പുറമെ ഭക്ഷണവും താമസ സൗകര്യവും പി എഫ്, ഇ എസ് എന്നീ ആനുകൂല്യങ്ങളും ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ വാട്സപ്പിലേക്ക് ബയോഡാറ്റ അയക്കുക. Number eight five nine three zero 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 eight four two. അടുത്തത് പ്രമുഖ ഹോസ്പിറ്റലിലെ റെസ്റ്റോറൻറ്റിലേക്ക് ഇവിടെ നൽകുന്ന തസ്തികകളിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഒന്നാമത്തത് റൂം സർവീസ് സൂപ്പർവൈസർ, എക്സ്പീരിയൻസ് ഉള്ളവരായിരിക്കണം. രണ്ടാമത്തത് food service staff, hospital room സർവീസിലോ റെസ്റ്റോറൻറ്റിലോ experience ഉള്ളവരായിരിക്കണം. കോഴിക്കോടാണ് ഒഴിവുകൾ ഉള്ളത്. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number seven zero one two seven one eight one two seven. അടുത്തത് മലപ്പുറം ജില്ലയിലെ അരീക്കോട് പ്രവർത്തിക്കുന്ന ഓൺലൈൻ മാർക്കറ്റിംഗ് ഓഫീസിലേക്ക് ഇവിടെ നൽകുന്ന തസ്തികകളിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഒന്നാമത്തത് ടെലി കോളിംഗ് സ്റ്റാഫ്, രണ്ടാമത്തത് ഓഫീസ് സ്റ്റാഫ്, മൂന്നാമത്തത് അക്കൗണ്ടിംഗ് സ്റ്റാഫ്, നാലാമത്തത് ഡിജിറ്റൽ മാർക്കറ്റിംഗ് സ്റ്റാഫ്, അഞ്ചാമത്തത് മാർക്കറ്റിംഗ് മാനേജേഴ്സ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ വാട്സപ്പിലേക്ക് ബയോഡാറ്റ അയക്കുക. Number nine eight nine five two three seven four one zero. അടുത്തത് പോപ്പുലർ ഗ്രൂപ്പിലേക്ക് ഇവിടെ നൽകുന്ന തസ്തികകളിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഒന്നാമത്തത് റിസപ്ഷനിസ്റ്റ്, രണ്ടാമത്തത് ഓഫീസ് അസിസ്റ്റൻറ്റ്, മൂന്നാമത്തത് അക്കൗണ്ടൻറ്റ്, നാലാമത്തത് സെയിൽസ് എക്സിക്യൂട്ടീവ്സ്, അഞ്ചാമത്തത് പാക്കിംഗ് സ്റ്റാഫ്, ആറാമത്തത് ഹെൽപ്പർ, ഏഴാമത്തത് അഡ്മിനിസ്ട്രേഷൻ സ്റ്റാഫ്, എട്ടാമത്തത് സൂപ്പർവൈസർ, ഒമ്പതാമത്തത് ബില്ലിംഗ് സ്റ്റാഫ്, പത്താമത്തത് ഫാക്ടറി സ്റ്റാഫ്. എക്സ്പീരിയൻസ് ഉള്ളവരെയും എക്സ്പീരിയൻസ് ഇല്ലാത്തവരെയും പരിഗണിക്കുന്നതാണ്. മെയിൽ ആൻഡ് ഫീമെയിൽ വേക്കൻസിയാണ്. എസ് എസ് എൽ സി മുതൽ ഉയർന്ന യോഗ്യത ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്ന ജോലിയാണ്. ശമ്പളം പതിനെട്ടായിരത്തി അഞ്ഞൂറ് മുതൽ നാൽപ്പതിനായിരം രൂപ വരെ, കൂടാതെ ഇൻസെൻറ്റീവും ഉണ്ടായിരിക്കും. വയസ്സ് പതിനെട്ട് മുതൽ ഇരുപത്തിയെട്ട് വരെ. എല്ലാ ജില്ലകളിലും ഒഴിവുകളുണ്ട്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ വാട്സപ്പിലേക്ക് ബയോഡാറ്റ അയക്കുക. Number seven zero two five nine nine seven zero eight eight.
അടുത്തത് കേരള സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഡി ടി പി ഓപ്പറേറ്റർ തസ്തികയിൽ ദിവസവേതനാടിസ്ഥാനത്തിൽ ഒരു ഒഴിവുണ്ട്. എസ് എസ് എൽ സിയും K G T A, M G T A, type writing Malayalam ഹയറും English ലോവറും ആണ് യോഗ്യത. അപേക്ഷയും ആവശ്യമായ രേഖകളും ഡിസംബർ ഇരുപത്തിയെട്ടിന് വൈകുന്നേരം അഞ്ച് മണിക്ക് മുമ്പായി കേരള സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ സമർപ്പിക്കേണ്ടതാണ്. വിലാസം: ഡയറക്ടർ, കേരള സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട്, സംസ്കൃത കോളേജ് സംസ്കൃത കോളേജ് ക്യാമ്പസ്, പാളയം, തിരുവനന്തപുരം ആറ് ഒമ്പത് അഞ്ച് പൂജ്യം മൂന്ന് നാല്. അടുത്തത് മലപ്പുറം ജില്ലയിൽ നിലമ്പൂർ മുണ്ടേരി ഫാമിലെ കാഷ്വൽ തൊഴിലാളികളുടെ സ്ഥിരം ഒഴിവിലേക്ക് നിയമനം നടത്തുന്നു. എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ പേര് രജിസ്റ്റർ ചെയ്ത് പുതുക്കി വരുന്നവരും പോത്തുകല്ല്, ചുങ്കത്തറ, വഴിക്കടവ്, എടക്കര, കുറുമ്പലങ്ങോട് എന്നീ വില്ലേജുകളിൽ മാത്രം ഉൾപ്പെടുന്ന സ്ഥിര താമസക്കാരുമായവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അഞ്ചാം തരം പാസ്സായവർ ആയിരിക്കണം. ജനറൽ വിഭാഗക്കാർ നാൽപ്പത്തി ഒന്ന് വയസ്സ് കഴിയാത്തവർ ആയിരിക്കണം. ഒ ബി സി നാൽപ്പത്തി നാല് വയസ്സ് കഴിയാത്തവരുമാകണം. എസ് സി എസ് ടി വിഭാഗക്കാർക്ക് നാൽപ്പത്തി ആറ് വയസ്സാണ് പ്രായപരിധി. മുൻഗണന മുൻഗണനാ വിഭാഗത്തിൽ ഉൾപ്പെട്ടവർ അൻപത് വയസ്സ് കഴിയാത്തവർ ആകണം. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ രേഖകൾ സഹിതം വെളിയംതോട് മിനി സിവിൽ സ്റ്റേഷനിൽ പ്രവർത്തിക്കുന്ന നിലമ്പൂർ ടൗൺ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ ഹാജരാവേണ്ടതാണ്. അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി എട്ടാണ്.